ഉപ്പുമുളകിൽ നിന്ന് Sidharth prabhu വെളിയിൽ പോയി പുറത്താക്കി എന്നുള്ളൊരു ന്യൂസ് കുറേയധികം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം അത് കൺഫേം ആവുന്ന രീതിയിലായിരുന്നു. പിന്നെ സിദ്ധാർത്ഥിനെ ആ ഉപ്പുമുളക് ഷോയിൽ കണ്ടിട്ടൊന്നും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു വണ്ടി ഇടിച്ച ആൾ മരണപ്പെടുന്നത്. അപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പം കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഉപ്പുമുളകിൽ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോയിൽ ഇതേ കണക്ക് എവിടെ പോയി ഈ ഒരു സിദ്ധു അളിയൻ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടർ സിദ്ധു അളിയൻ എന്ത് തിരിച്ചു വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു പുതിയ എപ്പിസോഡ് വന്നേക്കുന്നത്. ചിലപ്പം ഇതിലേക്ക് സിദ്ധു അളിയൻ അവസാനം, അതായത് ആ ഒരു ക്യാരക്ടർ തിരിച്ചു വരുന്ന രീതിയിൽ അവസാനം വേറൊരാളെ കൊണ്ടുവരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കുറേയധികം പേര് ഈ ഒരു പ്രൊമോ വന്ന സമയത്ത് ഓക്കെ മടങ്ങി വരുന്നു മടങ്ങി വരുന്നു, അപ്പോഴത്തേനും കേസൊന്നും ആയില്ലയോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം പേര് ആ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു. മറ്റു ചിലർ തിരിച്ചു വരുന്നതാണ് നല്ലത്, ഞങ്ങൾക്ക് കാണണം എന്നുള്ള രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കമൻറ്റ് ഇടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു കമൻറ്റ് ഇട്ടവരെ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. കാരണം ഒരാൾ മരണപ്പെട്ട് ആ ഒരു കേസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്, അപ്പോഴത്തേനും അങ്ങനെയുള്ളവരെയും സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേനും വളരെ പുച്ഛമാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പ്രൊമോ അനുസരിച്ച് ഇനി പുതിയ ഒരു ആൾ ആ ഒരു ക്യാരക്ടറിലേക്ക് വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു Sidharth prabhu തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു പ്രതീക്ഷ വേണ്ട, ഉറപ്പായിട്ടും വരുന്നതായിരിക്കത്തില്ല.